ഹലോ നമസ്കാരം. Modern Aluminium ആറന്മുളയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വർക്ക് കഴിഞ്ഞൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കിച്ചൻ്റെ അവിടെ തന്നെയാണ്, ചെങ്ങന്നൂർ മാവേലിക്കര റൂട്ടിൽ കൊല്ലകടവ് എന്ന് പറയുന്ന സ്ഥലത്ത് സാം അച്ചായൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരു കിച്ചണ്, അതേപോലെ ബെഡ്റൂം കബോർഡ്. ഇന്നിപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഹാൾ പാർട്ടീഷൻ, ഒരു വാഷിംഗ് യൂണിറ്റും അതേപോലെ തന്നെ നമ്മൾ ചെറിയൊരു കൗണ്ടർ ടോപ്പ് പോലെ നമ്മൾ ചെയ്യുന്നുണ്ട് കിച്ചൻ്റെ എൻട്രി സ്പേസിൽ. അപ്പോൾ അതിൻ്റെ ഫുള്ള് മേക്കിംഗ് വീഡിയോ ഉണ്ട്. കൂടാതെ നമുക്കിവിടെ വേറെ 2-3 wardrobe, അതേപോലെ ഒരു പർഗോളയുടെ ഗ്ലാസ് വിൻഡോ പോലെ ചെയ്യുന്നൊരു ഇതുമെല്ലാം ഉണ്ട്. ഫുള്ള് വീഡിയോ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവിടുത്തെ ഒരു സ്പേസ് നമുക്കൊരു പാർട്ടീഷൻ ചെയ്യുന്ന ഒരു രീതിയിലുള്ള സ്പേസിലല്ലായിരുന്നു ഇതിൻ്റെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ആ ഒരു ചെറിയ സ്പേസിൽ ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിലൊരു ലുക്കിലത് സെറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചായനും ഒരു കൺഫ്യൂഷനായിരുന്നു ഇത് ഫിനിഷ് ചെയ്യുമ്പോൾ എങ്ങനെ ഏത് ലുക്കിൽ വരുമെന്നൊക്കെ. അപ്പം ചെയ്ത് കഴിഞ്ഞപ്പം അച്ചായനും ഇഷ്ടപ്പെട്ടു. അപ്പം വീഡിയോ മുഴുവൻ കാണുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതേപോലെ ഈ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷനിലും വീഡിയോയുടെ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഓണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് സ്റ്റാഫിനെയൊക്കെ റിക്രൂട്ട് ചെയ്ത് കൂടുതൽ ഏരിയകളിലൊക്കെ ഞങ്ങൾ ഇത് ഞങ്ങളുടെ സപ്ലൈ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കുക, ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. കൂടാതെ നമ്മളെ ദൂര സ്ഥലങ്ങളിൽ ഏകദേശം ഒരു 30-50 കിലോമീറ്ററിനകത്താണ് ഇപ്പം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമ്പം അവിടുത്തെ ഡീറ്റെയിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ പറയാമെങ്കിൽ ഞങ്ങൾ ഏകദേശം ഒരു റേറ്റ് പറയാം. പിന്നീട് നമുക്ക് ഓക്കെ ആണെങ്കിൽ ഡയറക്റ്റ് മീറ്റ് ചെയ്യാം. അല്ലാതെ നമ്മൾ ദൂര സ്ഥലങ്ങളിൽ സൈറ്റ് വിസിറ്റിങ്ങിനാണെങ്കിൽ ചെറിയൊരു പേയ്മെൻറ്റും കൂടെ ഞങ്ങളിപ്പം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കാരണം ലോങ് സൈറ്റിലൊക്കെ നമ്മൾ വന്നിട്ട് വെറുതെ അളവെടുത്തിട്ട് പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഒരുപാട് ഉണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു പേയ്മെൻറ്റ് നമ്മളിപ്പം ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് എല്ലാവരും സഹകരിക്കുക. അപ്പം നമ്മുടെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ലുക്കിലാണ് നമ്മുടെ അത് വന്നേക്കുന്നത്. പാർട്ടീഷൻ്റെ ഒരു എൽ ഷേപ്പ്, പിന്നെ ഇതേപോലൊരു വാഷിംഗ് ഏരിയയും, പിന്നെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഒരു കൗണ്ടർ ടോപ്പ് വരുന്നത്. അതും കണ്ടു നോക്കാം. ഇതാണ് വാഷിംഗ് യൂണിറ്റ്, ഇതാണ് ഒരു കൗണ്ടർ ഏരിയ. നമുക്ക് ചെറിയ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ്.
ഇനി ഇവിടെ നമുക്ക് ചെറിയ ഡെക്കറേഷൻ വർക്ക്, ഇതൊക്കെ അച്ഛൻ വാങ്ങിച്ചു വെച്ച ഐറ്റങ്ങളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ഫുള്ളൊന്ന് കണ്ടു നോക്കാം. അപ്പം നേരത്തെ പറഞ്ഞിട്ട് ഇതേപോലെ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള തീർച്ചയായിട്ടും വിളിക്കുക, ഞങ്ങൾ എത്തും. വാട്സപ്പ് നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലൊരു വോയിസ് നോട്ട് അയച്ചാൽ മതി, ഞങ്ങൾ റിപ്ലൈ തരാം. ഇപ്പോൾ ഒരു വൈറ്റ് വുഡ് കോമ്പിനേഷൻ, ഇത് ശരിക്കും സ്ക്വയർ ട്യൂബ് തന്നെയാണ്. നമ്മൾ പ്ലൈവുഡിലൊക്കെ ചെയ്യുമ്പോൾ സാധാരണ പ്ലൈവുഡിൽ ഇതേപോലെ ബോക്സ് ആക്കി എടുക്കുന്നതാണ്. ഇത് 6x2 square ട്യൂബിലാണ് നമ്മളിത് ഫുള്ള് ഫിനിഷ് ചെയ്തേക്കുന്നത്. സാധാരണ പ്ലൈവുഡിലൊക്കെ ചെയ്യുമ്പം പാനൽ അങ്ങ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഫുള്ളൊരു സ്ക്വയറാണത്. നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ളൊരു സ്ക്വയറാണ്. ഇതാണൊരു കൗണ്ടർ ടോപ്പ് എന്ന് പറഞ്ഞ് അവിടെ നമുക്ക് അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്നുള്ള രീതിയിലാണ് സെറ്റാക്കി കൊടുത്തേക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ ആ ഒരു കിച്ചൻ്റെ വർക്ക് ഇതാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും എല്ലാവർക്കും. പിന്നെ ആദ്യം വീഡിയോയുടെ ആദ്യം പറഞ്ഞ തൊട്ട് ഇതേപോലൊരു പർഗോള ഗ്ലാസ് നമ്മളവിടെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അത് സ്റ്റെയിനിങ് വർക്കാണ് നമ്മളതിൽ ഗ്ലാസ്സിൽ ചെയ്ത് കൊടുത്തേക്കുന്നത്. അത് നമുക്ക് ഇതുപോലെ പർഗോളയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല അട്രാക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. ഇത് നമുക്ക് നോർമലി ഫ്രെയിം അടിച്ച് നോർമൽ ഗ്ലാസും ചെയ്യാം, അതേപോലെ ഇതേപോലെ പ്രിൻറ്റ് ചെയ്ത ഗ്ലാസും നമുക്ക് സെറ്റാക്കാൻ പറ്റും. അപ്പം ഇതേപോലെ പർഗോള അടിച്ച സ്ഥലങ്ങളൊക്കെ സാധാരണ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ രീതിയിലൊരെണ്ണം സെറ്റാക്കി കൊടുത്തതാണ്. വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും. ഇപ്പോൾ നമ്മുടെ പർഗോളയുടെ ഗ്ലാസിൻ്റെ സെറ്റിങ് ഏകദേശം ഫ്രെയിം വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് അത് വന്നേക്കുന്നത്. സ്റ്റെയിനിങ് വർക്ക് ആയതുകൊണ്ട് നല്ലൊരു ഡിസൈനിൽ നല്ലൊരു ഫിനിഷിങ്ങിൽ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു ലുക്കാണ് അതിൻ്റെ അകത്തെ സൈഡ് വരുന്നത്. പിന്നെ വെളി സൈഡ് ഇതേപോലെ ഒരു ലുക്കിലുമാണ് വരുന്നത്. അപ്പം നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye.